തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം മാങ്കൂട്ടത്തിൽ തന്നെ പോലീസ് വല പിടിച്ച് വലിയ വാർത്തയാക്കി വോട്ടുറപ്പിക്കാമെന്ന സി പി എം കണക്കുകൂട്ടി കരുക്കൾ നീക്കിയതൊക്കെ വെള്ളത്തിൽ വരച്ച വര ആയി എന്ന് നമ്മൾ കണ്ടതാണ് വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചോട് കൂടി പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തുകൊണ്ട് ചായം കുടിച്ച് വന്ന വഴി വിട്ടു എന്ന് മാത്രമല്ല മാങ്കൂട്ടം വോട്ട് ചെയ്ത സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു പാലക്കാട് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റുകൾ ബി കിട്ടാതെ പോവുകയും ചെയ്തു സത്യത്തിൽ മാങ്കൂട്ടം സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തുകയാണുണ്ടായത് എന്തായാലും കോടതിയിൽ ഇനിയും വിധികൾ വരാനിരിക്കെ മണിക്കൂറുകളോളം ഓഫീസ് മുറിയിൽ വിശ്രമിച്ച ശേഷം എല്ലാ അമ്പല നടയും അടച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങി തിരിച്ചു തന്റെ കേസിന്റെ നാൾ വഴികൾ ഇങ്ങനെ നീളുന്നതിനിടയിലാണ് കോട്ടയം ചെറുവള്ളി ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാവൻ നടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം ദർശനം നടത്തിയത് കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവിടെ ദർശനം നടത്തിയാൽ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം നടൻ ദിലീപ് മുൻ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് എന്നിവർ ഇവിടെ മുൻപ് ദർശനം നടത്തിയിരുന്നു മറ്റ് ക്ഷേത്രങ്ങളിലെ തിരക്കുകൾ പൂർത്തിയായതിനു ശേഷമാണ് ഈ ജഡ്ജി അമ്മാവൻ നട തുറക്കുക അത് ഒൻപതേ ഒൻപതേ കാലോടു കൂടിയാണ് തുറക്കാറുള്ളത് ആ സമയം വരെ ഓഫീസ് മുറിയിൽ വിശ്രമിച്ച ശേഷമാണ് ദർശനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഒൻപതേ കാലോടു കൂടി മടങ്ങിയതും മുൻമന്ത്രി ആർ ബാലകൃഷ്ണപിള്ള എന്നിവരെയൊക്കെയും കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ ദർശനം നടത്തിയിരുന്നു എന്തായാലും ഈ ദർശന സമയത്ത് ഏതാനും വ്യക്തി സുഹൃത്തുക്കൾ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത് മറ്റു രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്തായാലും ഈ രാഹുൽ മാങ്കുട്ടത്തിൽ എം എൽ എ ഇവിടെ ദർശനം നടത്തി ഒമ്പതരയോടുകൂടി മടങ്ങുകയും ചെയ്തു ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം